Thanal Agro Farm and Nursery, Cheruvanchery.
മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി കൂത്തുപറമ്പ് നഗരസഭയുടെ നേതൃത്വത്തിൽ ശുചിത്വ സന്ദേശ റാലി സംഘടിപ്പിച്ചു. നഗരസഭാ chairperson V Sujatha flag off ചെയ്ത് റാലി ഉദ്ഘാടനം ചെയ്തു. "എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം" എന്ന സന്ദേശമുയർത്തിയാണ് റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ശുചിത്വ രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് കൂത്തുപറമ്പ് നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് കൂത്തുപറമ്പ് നഗരസഭയിലെ വിവിധ വാർഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ശുചിത്വ സന്ദേശ റാലി സംഘടിപ്പിച്ചത്. വിവിധ വാർഡുകളിലെ കൗൺസിലർമാർ, സ്കൂളുകളിലെ SPC, NCC, scout guides വിദ്യാർത്ഥികൾ, കുടുംബശ്രീ അംഗങ്ങൾ, സന്നദ്ധ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, ആശാവർക്കർമാർ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ റാലിയിൽ അണിനിരന്നു.
വാഹനത്തിന് പിറകിലായി കടന്നു വരുന്നു. നാടും നഗരവും മാലിന്യമുക്തമായി സംരക്ഷിക്കേണ്ട സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കൂത്തുപറമ്പ് നഗരസഭയുടെ വിവിധ വാർഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന വാഹനത്തിന് പിറകിലായി
സൈഡിൽ കൂടെ നടക്കണേ മല്ലിക.
ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിയതോടെ തൊക്കിലങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച സന്ദേശ റാലി നിർമ്മലഗിരി റാണി ജെ ഹയർ സെക്കൻഡറി സ്കൂളിൽ സമാപിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson N V Sreeja, ward കൗൺസിലർമാരായ പി പി രാജേഷ്, വിനീത പ്രഭാകരൻ, അബ്ദുൾ റഹ്മാൻ, സജിത് കുമാർ തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. ഗ്രാമിക news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.